നമസ്കാരം. നമ്മുടെ രാജ്ഭവൻ ലോക് ഭവനായി മാറുകയാണ്. രാജ്ഭവന്റെ സ്റ്റേഷനറികളിലെല്ലാം ലോക് ഭവനായി മാറിക്കഴിഞ്ഞു. പുറത്തെ ബോർഡുകളടക്കം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പല രാജ്ഭവനുകളിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം നടന്നു വരികയാണ്. അതായത് കൊളോണിയൽ സംസ്കാരത്തിന്റെ ഭാഗമായി നിന്നിരുന്ന സ്ഥാപനങ്ങളും പേരുകളുമെല്ലാം മാറ്റി നമ്മുടെ രാജ്യത്തിന്റെ സ്വത്വം അതിലേക്ക് കൊണ്ടുവരിക എന്ന കേന്ദ്ര സർക്കാർ നയത്തിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാനത്തെ രാജ്ഭവനുകളിലും യൂണിയൻ ടെറിട്ടറികളിൽ സ്ഥിതി ചെയ്യുന്ന രാജ്നിവാസകരുടെയും പേരുകൾ ലോക് ഭവനെന്നും ലോക് നിവാസ് എന്നും ആക്കി മാറ്റുന്നത്. സത്യത്തിൽ ഇത് കഴിഞ്ഞ കുറേ നാളുകളായി ജനങ്ങളുമായി സഹകരിക്കുന്ന രീതിയിൽ ജനകീയമാക്കുക, രാജ്ഭവനുകളെ ജനകീയമാക്കുക എന്ന രീതിയിൽ ഗവർണറുടെ ഓഫീസും ഗവർണറുടെ വസതിയുമാണ് രാജ്ഭവനുകൾ. ഈ രാജ്ഭവനുകളെ കൂടുതൽ ജനകീയമാക്കുക എന്ന നിലയിൽ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഈ രാജ്യത്തെ ഗവർണർമാർ നടപ്പിലാക്കി വന്നിരുന്നു. പശ്ചിമ ബംഗാൾ ഗവർണർ ആദ്യം പേര് മാറ്റുന്ന ഒരു നടപടി സ്വീകരിച്ചു. ജനരാജ് രാജ്ഭവൻ എന്ന രീതിയിൽ അവിടുത്തെ രാജ്ഭവന്റെ പേര് മാറ്റണം എന്ന് അദ്ദേഹം അവിടെ ആവശ്യപ്പെട്ടു. രാഷ്ട്രപതിക്ക് അഭ്യർത്ഥന അദ്ദേഹം അയക്കുന്നു. അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന പിന്നീട് രാഷ്ട്രപതി സ്വീകരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. തമിഴ്നാട്ടിലായിക്കോട്ടെ RN രവിയുടെ നേതൃത്വത്തിലാണ് ഇങ്ങനെ രാജ്ഭവനുകളുടെ പേര് മാറ്റണം, രാജ്ഭവനുകൾ കൂടുതൽ ജനകീയമാകണം എന്ന ചിന്ത പോലും വരുന്നത്. 2024 ചേർന്ന ഗവർണർമാരുടെ കോൺഫറൻസിൽ വെച്ചിട്ടാണ് RN Ravi അധ്യക്ഷനായ ഒരു സമിതിയാണ് ഇങ്ങനെ ഒരു ശുപാർശ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകുന്നതും പിന്നീട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഈ ശുപാർശയാണ് സ്വീകരിക്കുന്നതും രാജ്ഭവനുകളുടെ പേരുകൾ മാറ്റാനായി നിർദ്ദേശം നൽകുന്നതും. കേരളത്തിലായിക്കോട്ടെ, കേരളത്തിലെ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ഈ രാജ്ഭവനെ കൂടുതൽ ജനകീയമാക്കാനുള്ള പലതരത്തിലുള്ള നടപടികളും ഇവിടെ കഴിഞ്ഞ കുറേ കാലമായി ചെയ്തു വരികയാണ്. അതായത് രാജ്ഭവനുകൾക്കുള്ളിൽ ചർച്ചകളും അതുപോലെ തന്നെ പ്രഭാഷണങ്ങളുമൊക്കെ സംഘടിപ്പിക്കുക. ആ പ്രഭാഷണങ്ങൾ കേൾക്കാനായി ഈ സമൂഹത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുമുള്ള സിവിൽ സൊസൈറ്റിയുടെ ഭാഗമായിട്ടുള്ള പ്രമുഖരെ ക്ഷണിക്കുക, ജനങ്ങളെ ഘട്ടം ഘട്ടമായി പല പരിപാടികളും രാജ്ഭവനിൽ നടക്കുന്ന പല പരിപാടികളിലും പങ്കെടുക്കുക എന്നിങ്ങനെയൊക്കെയുള്ള നിരവധി മാറ്റങ്ങൾ കേരള രാജ്ഭവനിലും കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ രാജ്യത്തെ ഗവർണർമാർ ഒന്നടങ്കം ഈ കൊളോണിയൽ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള പേരുകൾ മാറ്റണമെന്നും രാജ്ഭവനുകളെ കൂടുതൽ കൂടുതൽ ജനകീയമാക്കണമെന്നും ഒരു അഭിപ്രായം ഉയർത്തിക്കൊണ്ടുവന്നവരാണ്. അവർ അതിനുവേണ്ടി പ്രവർത്തിച്ചവരാണ്. അതിന് ആ ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ ഈ പേരുമാറ്റത്തിൽ എത്തി നിൽക്കുന്നത്. സത്യത്തിൽ RN രവിയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് ഇത് ശുപാർശ നൽകുന്നത്. പലതരത്തിലുള്ള പല സംസ്ഥാനങ്ങളിലെയും ഗവർണർമാർ അതിനുവേണ്ടി സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഇപ്പോഴിതാ രാജ്യത്തെ എല്ലാ രാജ്ഭവനുകളുടെയും പേര് ലോക് നിവാസ് എന്നാക്കി മാറ്റാനും യൂണിയൻ ടെറിട്ടറികളിലെ രാജ്നിവാസിന്റെ പേര് ലോക് നിവാസ് എന്നാക്കി മാറ്റാനും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിക്കഴിഞ്ഞിരിക്കുന്നു. ആ നിർദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടാണ് കേരളം ഉൾപ്പെടെയുള്ള എല്ലാ രാജ്ഭവനുകളുടെയും പേരുകൾ ഔദ്യോഗികമായി മാറുന്നത്. ഇതിന് പല ഭാഗത്തു നിന്നും എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. ബംഗാളിൽ നിന്ന് ആദ്യ എതിർപ്പ് നമ്മൾ കണ്ടതാണ്. അവിടുത്തെ മമതാ ബാനർജി സർക്കാർ ഇങ്ങനെ പേര് മാറ്റേണ്ട ആവശ്യമില്ലായിരുന്നു എന്നാണ് പ്രതികരിച്ചത്. എന്നാൽ അവിടുത്തെ ഗവർണർ കൃത്യമായ മറുപടി മമതാ ബാനർജിക്ക് നൽകിയിട്ടുണ്ട്. അതായത് രാജ്ഭവൻ എന്നത് ഗവർണറുടെ ഓഫീസും ഗവർണറുടെ വസതിയുമാണ്. ഗവർണറുടെ ഓഫീസിനും വസതിക്കും എന്ത് പേര് നൽകണമെന്ന് ഗവർണറും കേന്ദ്ര സർക്കാരുമാണ് തീരുമാനിക്കുക. അതിൽ സംസ്ഥാന സർക്കാരിന് യാതൊരുവിധ അധികാരമോ അവകാശവുമില്ല എന്ന് അദ്ദേഹം തീർത്തു പറഞ്ഞിരിക്കുകയാണ്. എതിർപ്പുകൾ തമിഴ്നാട്ടിൽ നിന്നും ഇപ്പോൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതും രാഷ്ട്രീയ പ്രേരിതമായ എതിർപ്പുകൾ തന്നെയാണ്. മുഖ്യമന്ത്രി തന്നെയാണ് അതിന് ചുക്കാൻ പിടിക്കുന്നത്. ഇങ്ങനെ രാജ്ഭവനുകളുടെ പേര് മാറ്റാൻ അനുവാദമില്ല. തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളോട് കാണിക്കുന്ന ബഹുമാനമില്ലായ്മയാണ് ഈ പേരുമാറ്റം എന്നാണ് സ്റ്റാലിൻ പറഞ്ഞിരിക്കുന്നത്. സ്റ്റാലിനും RN രവിയും തമ്മിൽ ഇക്കാര്യത്തിലും ഉടക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ കേന്ദ്രം ഭരിക്കുന്നതും തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരാണ് എന്ന വാസ്തവം സ്റ്റാലിനെ പോലെയുള്ളവർ മറന്നുപോകുന്നുണ്ട്. കേരളത്തിൽ എന്തായാലും അതിനെതിരെ ഒരു വിമർശനം ഭരണപക്ഷത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ മമതയും സ്റ്റാലിനുമൊക്കെ വിമർശിക്കുകയും ആ വിമർശനങ്ങൾ വാർത്തയാവുകയും ചെയ്തതോടെ ഒരുപക്ഷെ വരും മണിക്കൂറുകളിൽ കേരളത്തിൽ നിന്നും അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എന്തായാലും രാജ്ഭവനുകൾ കൂടുതൽ ജനകീയമാവുകയാണ്. അത് കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരത്തിൽ രാജ്ഭവനുകളെ ജനകീയമാക്കാനുള്ള പ്രവർത്തനങ്ങൾ പല സംസ്ഥാനങ്ങളിലെയും ഗവർണർമാർ ചെയ്തു വരുന്നുണ്ട്. ഇപ്പോൾ അത് പേരുമാറ്റത്തിൽ എത്തി നിൽക്കുന്നു എന്നതാണ്. അത് സമ്പൂർണമായ ഒരു അവസാനത്തിലേക്ക് പോവുകയുമാണ്. Web desk Tatwamayi News.